ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കുംസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മളെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കുംസാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. നമ്മളെ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുംസാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒരു പാൻ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്കൊരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ക്യാരറ്റിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അത് മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ കൈവിടാത്ത ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. പഞ്ചസാര ഇഷ്ടമാണെങ്കിൽ അത് ചേർക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഈ ക്യാരറ്റിന് പകരം നമുക്കിതുപോലെ കുറച്ച് തേങ്ങയും ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. ക്യാരറ്റോ തേങ്ങ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. അതവിടെ തണിയാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് വെള്ളം ഒട്ടും ഇല്ലാത്ത പാത്രത്തിലേക്ക് മൂന്ന് എഗ്ഗ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ബീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ ഹൈയിലിട്ട് ബീറ്റ് ചെയ്യാറ്, ലോയിലിട്ട് ബീറ്റ് ചെയ്തിട്ട് സ്പീഡ് കൂട്ടി കൂട്ടി ഹൈയിലാക്കുകയേ ചെയ്യാവും. എന്നാൽ നമ്മളെ ഈ ഒരു മുട്ടൻ്റെ ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈ മുട്ടയും പഞ്ചസാരയും നല്ല ഫ്ലഫി ആകുന്നവരെ ഞാനൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല സോഫ്റ്റ്.
നമ്മൾ ബീറ്റർ ലോന്ന് ഹൈയിലേക്ക് ബീറ്റ് ചെയ്യുക. എന്നാലേ നമ്മൾ ഈ മുട്ട നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാകും കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ ഒരു പരുവാകുന്നവരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുക, രണ്ട് തവണ ആയിട്ടൊന്നും ചേർത്ത് കൊടുക്കേണ്ട. ആകെ അഞ്ച് ടേബിൾ സ്പൂണ് മൈദയല്ലേ ഉള്ളൂ. അത് ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ട് ബീറ്ററിൻ്റെ സ്പീഡ് ഒന്നിലിട്ടിട്ട് ഒരേ ഭാഗത്തേക്കാണ്, അതായത് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ ബീറ്റ് ചെയ്തിട്ട് ഈ പതയൊന്നും മുട്ടൻ്റെ പതയൊന്നും എന്താ പറയുക പോവാത്ത വിധത്തിലൊന്ന് മൈദയും ഈ മുട്ടയും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. മുട്ടൻ്റെ പതയൊന്നും പോവാത്ത വിധത്തിൽ മൈദ ഇട്ടിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് കാ ടീസ്പൂണ് ഏലക്കപ്പൊടിയും നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ക്യാരറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, ക്യാരറ്റ് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ബീറ്റർ സ്പീഡ് ഒന്നിലിടുക. എന്നിട്ട് ഒരു സൈഡിലേക്ക് തന്നെ ഒന്ന് മുട്ടൻ്റെ പത അടങ്ങാത്ത വിധത്തിൽ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് തന്നെ ഈ ക്യാരറ്റും ഏലക്കപ്പൊടിയെല്ലാം എല്ലായിടത്തും എത്തും കേട്ടോ. ഞാൻ മൈദ ഇട്ടിട്ട് ബീറ്റ് ചെയ്യുന്ന ആ ടൈം തന്നെ നമ്മൾ കുക്ക് ചെയ്യാനുള്ള പോട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്.
എന്താണെന്ന് വിചാരിച്ചാൽ അപ്പം നമ്മൾ അങ്ങനെ ചൂടാക്കി എടുക്കുമ്പോഴുള്ള ഉപകാരം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ ഈ കുമിച്ച് കുമിച്ചായാലും നമ്മൾ ഉണ്ടാക്കുന്ന ഏത് പോള ഐറ്റംസ് ആയാലും നമുക്ക് വേഗം കുക്കായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ബീറ്റ് ചെയ്തിട്ട് ഒരു പകുതി ആകുമ്പം തന്നെ ഇതുപോലെ ഒരു അടപ്പ് മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കുന്ന പോട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് വേഗം തന്നെ ഇത് കുക്കായിട്ട് വരും കേട്ടോ. അത് നല്ലോണം ചൂടായിട്ട് നിൽക്കുന്ന ടൈമല്ല, അപ്പം നമ്മൾ ബാറ്റർ ഒഴിച്ചാൽ പെട്ടെന്ന് ചൂടായിട്ട് വരും. അപ്പം ഞാനതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റില്ല, അതും അതിൻ്റെ മുകളിലിട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ലോ ഫ്ലെയിമിൽ കുക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കന്നെ നമ്മളെ കുമിച്ചിൻ്റെ നല്ല സ്മെല്ലൊക്കെ പുറത്തേക്ക് വരും. ഞാൻ ഇരുപത് മിനിറ്റായിട്ട് തുറന്ന് നോക്കുമ്പോഴേക്ക് നല്ല പരുവം, എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള കുമിച്ച റെഡി ആയിട്ടുണ്ട് കേട്ടോ. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമിച്ച റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനത് തണിയാനായിട്ട് മാറ്റി വെച്ചിന്. അടുക്കൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല കേട്ടോ. അടിയൊന്നും കരിയാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള കുമിച്ചാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് ഈസി ആയിട്ട് ഒരു നാല് മണിക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കുമിച്ചാണ്. നല്ല പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Take care. Bye bye.